നമ്മൾ വിറകടുപ്പിൽ തീ കുറച്ച് വെച്ച് സ്ലോ കുക്ക് ചെയ്യുന്നു, മാങ്ങയാണ് തേങ്ങയാണ് എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് കളിയാക്കി വിടുന്നുണ്ടെങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസ് എന്ന ലിത്വാനിയൻ ടാക്ടീഷ്യൻ എടുക്കുന്ന എഫേർട്ട് ഒട്ടും ചെറുതല്ലടേ. ഒരുപക്ഷെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ സ്പോർട്ടിംഗ് ഡയറക്ടർമാരിൽ ഏറ്റവും കൂടുതൽ തലച്ചോറ് കൊണ്ട് കഠിനാധ്വാനം ചെയ്യുന്ന മനുഷ്യൻ അയാൾ തന്നെ ആയിരിക്കണം. നമ്മുടെ പിശുക്കന്മാരായിട്ടുള്ള മാനേജ്മെന്റ് അധികം ബഡ്ജറ്റ് കൊടുക്കുന്നില്ല, ബഡ്ജറ്റ് വേണമെങ്കിൽ നിങ്ങൾ പ്ലേയേഴ്സിനെ വിട്ട് കൺ വിറ്റ് കണ്ടെത്തിക്കോണം എന്ന് പറഞ്ഞ് സ്വയം ബിസിനസ് നടത്തി ക്യാപിറ്റൽ കണ്ടെത്തി പ്ലേയേഴ്സിനെ വാങ്ങാൻ പറയുന്ന ഒരു മാനേജ്മെന്റ് ഉള്ള സൈഡിൽ നിന്ന് അയാൾ ഫണ്ട് കണ്ടെത്തി ഒരു മികച്ച സ്ട്രൈക്കറെ കണ്ടെത്താൻ എടുക്കുന്ന എഫേർട്ട് ഒരുപാട് വലുതാണ്. ലിറ്ററലി ആ മനുഷ്യന്റെ തലച്ചോറ് പുകഞ്ഞു പോയി കാണും എന്ന് പറഞ്ഞാലും അത്ഭുതപ്പെടാനൊന്നുമില്ലടേ. ഇപ്പം I F T W C ഒരു ത്രെഡ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ ഫോറിൻ സ്ട്രൈക്കർ സൈനിങ്ങിന്റെ കാര്യത്തിൽ ഏതാണ്ട് കൺഫർമേഷൻ എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കൺക്ലൂഷനിൽ എത്താൻ വേണ്ടി കരോലിസ് സ്കിങ്കിസ് എന്ന് പറയുന്ന മനുഷ്യൻ എടുത്ത എഫേർട്ട് വളരെ വലുതാണ്. ഏകദേശം നൂറിലധികം, I repeat hundred plus high profile താരങ്ങളുടെ പ്രൊഫൈലുകളിലൂടെ കരോലിസ് സ്കിങ്കിസ് എന്ന മനുഷ്യൻ കയറി ഇറങ്ങി നൂറിലധികം ആളുകളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. അതായത് നൂറിലധികം മികച്ച വിദേശ സ്ട്രൈക്കർമാരെ ആ ഒരൊറ്റ മനുഷ്യൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് അവരുടെ ഏജന്റുമാരുമായിട്ട് പലതവണ ബന്ധപ്പെട്ടു. ഈ പലതവണ ബന്ധപ്പെട്ടപ്പോഴും പ്ലേയേഴ്സിന്റെ ഏജന്റുമാരിൽ നിന്നും വളരെ നിരാശപ്പെടുത്തുന്ന തരത്തിലുള്ള മറുപടിയാണ് ലഭിച്ചത്. താരങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഡിമാൻഡ്, പ്രൈസ് ഡിമാൻഡും മറ്റു റിക്വയർമെന്റും ഒരുപാട് കൂടി. അത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് കൊടുക്കുന്ന ഫണ്ട് കൊണ്ടോ കരോളിസ് പ്ലേയേഴ്സിനെ വിറ്റ് കണ്ടെത്തിയ ഫണ്ട് കൊണ്ടോ മാനേജ് ചെയ്യാൻ പറ്റുന്നതിനപ്പുറത്തേക്കായിരുന്നു. അതുകൊണ്ട് തന്നെ പല വാതിലുകളും ആ മനുഷ്യൻ മുട്ടി നോക്കിയെടുത്തെല്ലാം നിരാശ തന്നെയായിരുന്നു ബലം. നൂറിലധികം പ്രൊഫൈലുകൾ കയറി ഇറങ്ങിയിട്ടാണ് അദ്ദേഹം ഏകദേശം ഒരു കൺക്ലൂഷനിൽ എത്തിയത്. സ്റ്റീവൻ യൊവാറ്റിക്കിനെ പോലെയുള്ള താരങ്ങളെ മുട്ടി നോക്കി എന്ന് പറയുമ്പം തന്നെ സ്റ്റീവൻ യൊവാറ്റിക്കിനെ മാത്രമല്ല പല താരങ്ങളെയും ആ മനുഷ്യൻ കൺസൾട്ട് ചെയ്ത് ഇവിടേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. പലരെയും ശ്രമിച്ച ശേഷം നൂറിലധികം പ്രൊഫൈലുകൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി എന്നല്ല, നൂറിലധികം പ്രൊഫൈലുകൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ശേഷം ഒരു ഫൈനൽ കൺക്ലൂഷനിലേക്ക് എത്തി എന്ന് പറയുമ്പം തന്നെ നമുക്ക് ചിന്തിക്കാം ആ മനുഷ്യന്റെ തലച്ചോറ് പുകഞ്ഞു പോയിട്ടുണ്ടായിരിക്കുമെന്ന്. ഇത്രമാത്രം എഫേർട്ട് എടുക്കുന്ന മനുഷ്യനെ നമ്മൾ കളിയാക്കാനൊന്നും പാടില്ല. എടേ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പോലെ ലാവിഷായിട്ട് ഫണ്ട് വാരിക്കോരി ചെലവാക്കാൻ അനുവദിക്കുന്ന ഒരു മാനേജ്മെന്റിന്റെ കീഴിലാണ് ഇങ്ങേരെങ്കിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിനെ ഇങ്ങേര് തിന്നേനെ. പക്ഷേ നിർഭാഗ്യവശാൽ അങ്ങേര് ബ്ലാസ്റ്റേഴ്സിനോടൊപ്പമാണ്. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് ഉള്ള ഫണ്ട് വെച്ച് ഓണം പോലെ പ്ലേയേഴ്സിനെ കൊണ്ടുവരേണ്ട ഗതികേടാണ്. പുള്ളി അത് നന്നായിട്ട് ചെയ്യും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പം നമുക്ക് ഏത് നിമിഷവും ഒരു അനൗൺസ്മെന്റ് പ്രതീക്ഷിക്കാം. I F T news മീഡിയയുടെ റിപ്പോർട്ട് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഫൈനൽ സൈനിങ് ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു.